السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على عبدك ورسولك محمد وعلى آله وصحبه والذين اتبعوهم بإحسان إلى يوم الدين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما الصدقات للفقراء والمساكين والعاملين عليها والمؤلفة قلوبهم وفي الرقاب والغارمين وفي سبيل الله وابن السبيل فريضة من الله والله عليم حكيم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സക്കാത്ത് എല്ലാവർക്കും സാമാന്യ വിവരം അതിനെക്കുറിച്ചുണ്ടാകും. എന്നുവെച്ചാൽ നമ്മൾ ചെറുപ്പത്തിൽ മദ്രസയിൽ നിന്ന് പഠിക്കുന്നതാണ് ഇസ്ലാമിൻ്റെ 5 റുക്നുകൾ, 5 തൂണുകൾ എന്ന് പറയും. ഇസ്ലാം പൂർണ്ണമാകണമെങ്കിൽ ആ 5 കാര്യങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് അത് ഇസ്ലാം പൂർണ്ണമാവുക. 2 ഷഹാദത്ത്, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്. ഇതാണ് ഈ അർക്കാനുൽ ഇസ്ലാം എന്നറിയപ്പെടുന്നത്. ഇത് ഏതെങ്കിലും ഒരു റുക്കിന് ഒരാൾ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഏയ് അങ്ങനെ സക്കാത്തൊന്നുമില്ല. അതുകൊണ്ടാണ് സക്കാത്ത് നിഷേധിച്ച തരൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് ബൈത്തുൽ മാലിലേക്ക് കൊടുത്തിരുന്ന സക്കാത്ത് ഇനി ഞങ്ങൾ തരില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടതിന് ശേഷം പുറം നാടുകളിലെ മക്കത്തും മദീനത്തൊന്നുമല്ല, പുറം നാടുകളിലെ ചില ഗോത്രങ്ങൾ തീരുമാനമെടുത്തപ്പോൾ അവരോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാണ്? അവർ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്ലാമിനോടൊരു വെല്ലുവിളി അവർ നടത്തിയപ്പോൾ നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കലേക്ക് അവർ കൊടുത്തയച്ചിരുന്ന ഒട്ടകത്തെ കെട്ടുന്ന കയറ് തരില്ല എന്നിവർ പറഞ്ഞാൽ ഞാൻ അവരോട് അതിൻ്റെ പേരിൽ യുദ്ധം ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. സൂറത്ത് തൗബയുടെ 60-ാമത്തെ വചനത്തിൽ, സൂറത്ത് തൗബ അതിലെ 60-ാമത്തെ വചനത്തിൽ ആർക്കൊക്കെയാണ് ഈ സക്കാത്തിന് അർഹതയുള്ളത്, ആർക്കാണിത് കൊടുക്കേണ്ടത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇന്നമ സദഖാത്തു, അഥവാ സദഖാത്തു കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നിർബന്ധദാനമായ സക്കാത്തിനെ കുറിച്ചാണ്. അത് നൽകേണ്ടതിൽ ഫുഖറ, ഫക്കീർ, അയാൾക്ക് അയാളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ പണം അയാളെ കയ്യിലില്ല. ജീവിതത്തെ സംബന്ധിച്ച ഒരു വ്യക്തമായി അദ്ദേഹത്തിന് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വിധത്തിലുള്ള സമ്പത്തില്ലാത്ത പാവപ്പെട്ടവൻ.
പിന്നെ മസാക്കീൻ, മിസ്കീൻ എന്ന് പറയും. അവരടുത്ത് കുറച്ച് പൈസയുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും അവരുടെ ആവശ്യങ്ങൾ പൂർത്തിയാവുകയില്ല. അങ്ങനെ വളരെ വിഷമിച്ച് കഴിഞ്ഞുകൂടുന്ന ആളുകളാണ് മിസ്കീൻ. വൽ ആമിലീന അലൈഹ, ഇതുപോലെ തന്നെ സക്കാത്ത് സംഭരിക്കാൻ വേണ്ടി നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. അപ്പൊ സക്കാത്ത് സംഭരിക്കാന്നൊരു ഏർപ്പാടുണ്ട്. ഇത് മുതലാളി ഇങ്ങനെ അയാളെ പൈസ അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് ഇങ്ങനെ നുള്ളി കൊടുക്കലല്ല ഇസ്ലാമിലെ സക്കാത്ത്. അത് ഈ ആയത്തിൽ തന്നെ മനസ്സിലാവും. അതായത് അത് ശേഖരിക്കപ്പെടുകയാണ്. സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ട ആളുകളുടെ അടുക്കൽ ചെന്ന് കണക്ക് പ്രകാരം അവരുടെ സക്കാത്ത് വാങ്ങി അത് ഭരണാധികാരിയുടെയോ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ആളുകളുടെയോ അടുക്കലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിനിടയിൽ പ്രവർത്തിക്കുന്ന ജോലിക്കാർ. അവർക്ക് സ്വാഭാവികമായും മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിയില്ല. ഇതാണ് അവരുടെ ജോലി. കൃത്യമായി പണമുള്ള ആളുകളുടെ അടുക്കൽ നിന്ന് സമ്പത്ത് വാങ്ങി അത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരിയുടെ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുക. അവിടെ നിന്നാണ്, ബൈത്തുൽ മാലിൽ നിന്നാണ് നാട്ടിലെ പാവപ്പെട്ടവർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് പണം ചെലവാക്കുക. അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. പിന്നെ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, അതായത് ഇസ്ലാമിലേക്ക് കടന്നു വന്നു, പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് വളരെ കൂടുതലൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അവരെന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പുതിയ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇസ്ലാമിനോട് അങ്ങേയറ്റത്തെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇസ്ലാമിലേക്ക് വരാനുള്ള അതിൻ്റെ വക്കിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർ. ഇവർക്ക് സക്കാത്ത് കൊടുക്കുന്നത് കൊണ്ട് അവരുടെ മനസ്സ് ഇണക്കിയെടുക്കുകയും ഇസ്ലാമിനോട് താല്പര്യമുണ്ടാക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് ഇസ്ലാം അവർക്ക് സക്കാത്ത് ഓഹരി നിശ്ചയിച്ചിട്ടുള്ളത്. അതേപ്രകാരം തന്നെ റിഖാബ്, അടിമ മോചനത്തിന്. അടിമ മോചനം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ മുക്കാത്തബത്ത് എന്ന് പറഞ്ഞൊരു സിസ്റ്റമുണ്ട്. ഇപ്പോൾ ഈ കാലത്ത് അടിമ സമ്പ്രദായം ഇല്ല, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു. ഇസ്ലാം അതിന് മാക്സിമം അടിമ സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, പക്ഷേ അത് നിരുത്സാഹപ്പെടുത്താനുള്ള ഒരുപാട് കാരണങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അടിമ മോചനം. ഈ അടിമ തൻ്റെ ഉടമയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കും. ഇത്ര കാലത്തിനുള്ളിൽ ഇത്ര പണം ഉടമക്ക് കൊടുത്താൽ ഉടമ അയാളെ സ്വതന്ത്രനാക്കും. അങ്ങനെ ഉടമയുമായി അടിമ കരാർ ഏർപ്പെട്ടിട്ടുള്ള അടിമകൾ അവർക്ക് പണം കൊടുക്കുക, സക്കാത്തിൽ നിന്ന് കൊടുക്കുക. എന്തിന്? അയാൾ മുതലാളിക്ക് അല്ലെങ്കിൽ അയാളുടെ യജമാനന് കൊടുക്കേണ്ട പണം സംഭരിച്ചു കൊടുക്കാൻ അയാളെ സഹായിക്കലാണ്. അപ്പം അങ്ങനെ ആവുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. അയാൾ ചിലപ്പോൾ തൊഴിലെടുത്തിട്ട് അത്ര തന്നെ പണം സംഭരിക്കാൻ അയാൾക്ക് സാധിച്ചോണമെന്നില്ല. അപ്പം അയാൾ സക്കാത്തിന് അർഹനാണ്. വൽ ഗാരിമീന, കടം വന്നുകൊണ്ട് ഒരുപാട് പൈസ പല ആവശ്യങ്ങൾക്കുമായി കടം വന്നു. കടക്കാരായ ആളുകൾക്ക് ഒരുപാട് പണം കൊടുക്കാനുണ്ട്. അങ്ങനെയുള്ള കടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു നിലക്കും കടവുമായി ബന്ധപ്പെടാൻ പാടില്ല. ആവശ്യത്തിനല്ലാതെ, ആവശ്യം അത്യാവശ്യത്തിനല്ലാതെ കടം വാങ്ങാൻ പാടില്ല. കടം എന്ന് പറഞ്ഞാൽ അത് പരലോകത്ത് ഒരു വലിയ ബാധ്യതയായി വരുന്നതാണ്. എന്തെങ്കിലും ഒരു കടത്തോടു കൂടിയാണോ മരിച്ചുപോയതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഒരു മയ്യത്ത് കൊണ്ടുവരപ്പെട്ടപ്പോൾ അയാൾക്ക് കടമുണ്ടോ എന്ന് ചോദിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ കടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാ പിന്നെ നിങ്ങൾ നിസ്കരിച്ചോളൂ, ഞാൻ നിസ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞു മറ്റുള്ളവരോട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ വിസമ്മതിച്ചു, കാരണം അയാൾക്ക് കടമുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നൊരു സഹാബി അയാളുടെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ വീട്ടിക്കോളാം എന്ന് നബിയുടെ മുമ്പിൽ സമ്മതിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് വേണ്ടി എന്ത് ചെയ്തത്? മയ്യത്ത് നമസ്കരിച്ചത്. അപ്പോൾ ആളുകൾ ഇവരുടെ ഈസിയാണ്, ഒരു 100 ദിനാർ പോട്ടെ, ഒരു 50 ദിനാർ പോട്ടെ, ഒരു 25 ദിനാർ പോട്ടെ, ഇങ്ങനെ ആവശ്യമുണ്ടായാലും ആവശ്യമില്ലെങ്കിലും ഇത് ഒരു സ്വഭാവമാക്കി മാറ്റിയ ചില ആൾക്കാരുണ്ട്. കടം വാങ്ങൽ തന്നെ പണി. ആവശ്യത്തിനോ അനാവശ്യത്തിനോ ഒക്കെ അത് ചെലവഴിച്ച് തീരും, കൊടുക്കാണ്ടാവില്ല, തിരിച്ചു കൊടുക്കാണ്ടാവില്ല. അങ്ങനെ പലർക്കും കടം വരുത്തി എല്ലാവരുടെ അടുക്കൽ നിന്നും ദോഷപ്പേര് വാങ്ങിയ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ പലരും കാണാനുണ്ട്. അതുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാർക്ക് പറയാനുള്ളത്, വളരെ അനിവാര്യമായ ഘട്ടത്തിൽ കടം വാങ്ങാം. കടം എന്നൊരു സഹായമാണ്, കടം കൊടുക്കുന്ന സഹായമാണ്. തിരിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൻ അവധി നീട്ടിക്കൊടുക്കണം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അവനെ ചെന്നിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കാൻ പാടില്ല. ഓൻ പറഞ്ഞത് ഡിസംബർ മാസം 5-ാം തീയതി എൻ്റെ പണം അതിൻ്റെ മുമ്പായിട്ട് ഞാൻ തിരിച്ചു തരും. പക്ഷെ അയാൾ കയ്യിലത് ഉണ്ടായില്ല. അപ്പോൾ കടം കിട്ടാനുള്ള വ്യക്തി അവനെ ചെന്ന് ഇടങ്ങേറാക്കുന്നതിന് പകരം കുറച്ചുകൂടി അവധി അവന് നീട്ടിക്കൊടുക്കണം. അതൊക്കെ വേറെ വിഷയമാണ്, സക്കാത്തുമായിട്ട് ബന്ധമുള്ളതല്ല. പക്ഷെ ഞാൻ പറഞ്ഞ അങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടായ ഒരാൾ അയാളുടെ കടം വീട്ടാൻ ആവശ്യമായ ഒരു സഹായം സക്കാത്തിൽ നിന്ന് ചെയ്യാം. അതുപോലെ തന്നെ ഒഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ജിഹാദാണ്. ഒരു ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാകുമ്പോൾ അവിടെ ഇസ്ലാമിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടിയും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയും ഇസ്ലാമിനെ ശക്തമായി എതിർക്കാൻ വരുന്ന ശത്രുക്കളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും യുദ്ധം ആവശ്യമായി വരും. അതിനാണ് ജിഹാദ് എന്ന് പറയുന്നത്. അപ്പോൾ ജിഹാദിൽ പോകാൻ കുതിരകളെയും അന്നത്തെ കാലത്ത്, ഇപ്പോൾ കുതിരകൾക്ക് പകരം ആയുധങ്ങൾ അതുപോലെ തന്നെ വസ്തുക്കൾ ഇതൊക്കെ വാങ്ങാൻ ആവശ്യമായ ഫണ്ട്, അതാണ് ജിഹാദിന് സബീലില്ല എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒബിനു സബീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരാൾ അന്യനാട്ടിൽ നിന്ന് വന്നുപെട്ടു. അയാൾ യാത്രയ്ക്ക് ആവശ്യമായ ഒരു ചെലവ് അയാളുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അത് തീർന്നുപോയി. ഇനി അയാൾക്ക് തുടർന്ന് യാത്ര ചെയ്യാനും ആ സമയത്ത് ഭക്ഷണം കഴിക്കാനും ഒക്കെ ആവശ്യമായ പണം അയാൾക്കില്ല. അപ്പം എന്താണ്, ആ നാട്ടിലൊരു മഹല്ലിൽ ഒരു സക്കാത്തുണ്ടെങ്കിൽ ഇതാ സക്കാത്തിൽ നിന്ന് ഒരു വിഹിതം ഇതുപോലെയുള്ള ആളുകൾക്ക് കൊടുക്കാം. സഹോദരന്മാരെ, ഇതാണ് സക്കാത്തിന് അർഹതപ്പെട്ട 8 ആളുകൾ എന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി സക്കാത്ത് നമ്മൾ കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സുഹൃത്തുക്കൾക്ക്, ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്കൊക്കെ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് സക്കാത്തായിട്ടുണ്ടാവുക. ഒന്ന്, അവരുടെ ശമ്പളം. ശമ്പളം എന്ന് പറഞ്ഞാൽ രണ്ട് നിസാബാണ് അതിന് കണക്കാക്കേണ്ടത്. ഒന്ന്, 595 ഗ്രാം വെള്ളി, അതിന് മാർക്കറ്റിൽ എത്ര വില, ഒരു കിലോ വെള്ളിക്ക് എത്രയെന്ന് വില എന്ന് നമുക്കിപ്പോൾ ഒന്ന് പത്രം നോക്കിയാൽ കിട്ടും, സോഷ്യൽ മീഡിയയിൽ അടിച്ചു നോക്കിയാൽ കിട്ടും വെള്ളിക്ക് എന്താണ് വില എന്ന്. അപ്പം 595 ഗ്രാമിന് എന്ത് വിലയുണ്ടോ അത്രയധികം പണം, അതിൻ്റെ വില നമ്മുടെ മുമ്പിൽ ബാലൻസ് ആയിട്ടുണ്ടെങ്കിൽ, ബാലൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്യാവശ്യ ചെലവുകൾ കഴിയും, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ വീടിൻ്റെ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വാഹനം, ഇത്തരം അത്യാവശ്യമായ ഒരു മനുഷ്യൻ്റെ അവശ്യ ആവശ്യങ്ങൾ എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. അവൻ അനിവാര്യമായും വേണ്ട ആവശ്യങ്ങൾ നിർവഹിച്ചതിന് ശേഷമുള്ള ബാലൻസ്, അതാണ് സക്കാത്തിൻ്റെ പണം എന്ന് പറയുന്നത്. അപ്പം അത് ഈ 595 ഗ്രാമിൻ്റെ പൈസ ഉണ്ടെങ്കിൽ അയാളതിൽ നിന്ന് 2.5% അഥവാ 40, പിന്നെ 2.5% എന്ന് പറഞ്ഞാൽ 40-ൽ 1 എന്നാണ്. 2.5% 40-ൽ 1. 40 ദിനാറാണെങ്കിൽ ഒരു ദിനാർ, 100 ദിനാറാണെങ്കിൽ 2.5 ദിനാർ. അങ്ങനെ അയാൾ സക്കാത്ത് കൊടുക്കണം. സ്വർണം പിന്നെ നമ്മുടെ കയ്യിലുള്ള ഒന്ന്, ഞാൻ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ശമ്പളമെല്ലാം ഒരുമിച്ച് കൂട്ടി നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ കുട്ടികളുടെ നമ്മൾ ചെലവിന് കൊടുക്കുന്ന ഉമ്മ, വാപ്പ, കുട്ടികൾ, ഇവരുടെയൊക്കെ ആവശ്യങ്ങൾ നമ്മൾ നിർവഹിക്കണമല്ലോ. അപ്പോൾ ചിലപ്പോൾ ബാലൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട, ബാലൻസ് ഉണ്ടാകുമെങ്കിൽ കൊടുക്കൽ നിർബന്ധമാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ സ്വർണമാണ്. സ്വർണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏത് കഴിവില്ലാത്തവനാണെങ്കിലും ഒരു പിന്നെ പെൺകുട്ടിക്ക് സ്വർണം കൊടുക്കും. 10 പവനെങ്കിലും കൊടുക്കാതെ ഇപ്പോൾ നാട്ടിൽ ഒരു വിവാഹമൊന്നും നടക്കാറില്ല, മുസ്ലിം സമുദായത്തിൽ പ്രത്യേകിച്ചും. ഒരു 10 പവൻ്റെ ആഭരണം. ഈ 10 പവൻ എന്ന് പറയുമ്പം 85 ഗ്രാം സ്വർണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് വെറും ഉമ്മൻ്റെ അടുത്തുണ്ടായിക്കോണമെന്നില്ല, ഉമ്മയും ഉമ്മൻ്റെ മകളും ആ വീട്ടിൽ വളരുന്ന മകളുടെ ആഭരണവും ഉണ്ടെങ്കിൽ അത് 85 ഗ്രാം അങ്ങനെ തികയും. അല്ലാതെ എൻ്റെ 85 ഗ്രാം മാത്രം പറഞ്ഞ് ഉമ്മ എന്നാൽ കാര്യം ശരിയാവില്ല. കുട്ടീൻ്റെ അടുത്തുണ്ടാവും 2 പവൻ, ചിലപ്പോൾ 2 പെൺകുട്ടികളാണ് ഉണ്ടാവുക. ആ 2 പെൺകുട്ടികൾക്കും 1.5 പവനോ 2 പവനോ 3 പവനോ ഒക്കെ ആഭരണം അവരുടെ കയ്യിലുണ്ടാവും. ഒരു 6-7 പവൻ ഉമ്മൻ്റെ അടുത്തുണ്ടോ നോക്കുക, അവന് നിസാബ് തികഞ്ഞു. ഇത് രണ്ടും കൂടി കൂട്ടണം. ആ വീട്ടിലെ ആഭരണങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി 85 ഗ്രാം സ്വർണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അന്നത്തെ പത്രം നോക്കുക, മാർക്കറ്റ് വില എത്രയാണോ ആ മാർക്കറ്റ് വില നോക്കി അതിൻ്റെ 2.5% പണമായി കൊടുത്താൽ മതി. സ്വർണം കൊടുക്കണമെന്നില്ല, പണമായി നമ്മൾ കൊടുക്കണം. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ഈ 2 ഇനം, ഒന്ന് സാമ്പത്തികമായി ശമ്പളം കിട്ടുന്ന ഒരുപാട് ജോലിക്കാരുണ്ട്, മാസ്റ്റർമാരായിട്ടും ഉദ്യോഗസ്ഥന്മാരായിട്ടും എഞ്ചിനീയർമാരായിട്ടും കടയിൽ ജോലി ചെയ്യുന്നവരായിട്ടും ഒക്കെ ഒരുപാട് ആൾക്കാരാണല്ലോ. അവരുടെ ജീവിത സന്ധാരണത്തിന് വ്യത്യസ്ത ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം, അതിൽ നിന്ന് ചെറിയ ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ബാലൻസ് നിങ്ങൾക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നത് ആളെ പറ്റിക്കാനല്ല. മനുഷ്യന്മാരെ പല നിലക്കും പറഞ്ഞ് നമുക്ക് പറ്റിക്കാൻ സാധിച്ചു, പക്ഷെ അള്ളാഹുവിനെ പറ്റിക്കാൻ കഴിയില്ല, ഒരു നിലക്കും പറ്റിക്കാൻ കഴിയില്ല. കാരണം അവൻ എല്ലാ കാര്യങ്ങളും, എല്ലാ രഹസ്യമായ കാര്യങ്ങളും, എല്ലാ അതിസൂക്ഷ്മമായ കാര്യങ്ങളും അറിയുന്നവനാണ്. അള്ളാഹു യഅലമു ഖായിനത്തൽ ഐനി വമാ തുഖ്ഫി സുദൂർ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങളും കണ്ണുകൊണ്ട് നിങ്ങൾ ഒളിഞ്ഞു നോക്കുന്നത് വരെ വേറെ ആരും കണ്ടിട്ടില്ലെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണും. അപ്പോൾ അവൻ്റെ മുമ്പിൽ ഇത് മറച്ചു വെക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ സ്വത്ത് എത്രയാണ്, നമ്മുടെ വരുമാനം എത്രയാണ് എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള വരുമാനം അതിനെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ചന്ദ്രവർഷം, അസന അൽ ഖമരിയ എന്നാണ്, സൂര്യവർഷമല്ല, ചന്ദ്രവർഷം. ഒരു റമദാൻ കഴിഞ്ഞ് മറ്റൊരു റമദാൻ ആകുമ്പോൾ, റമദാനിലാണ് സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ അധികവും അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. നാട്ടിൽ സമ്പ്രദായം അനുസരിച്ച് റമദാൻ മാസമാകുമ്പോൾ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി എല്ലാവരും കണക്ക് കൂട്ടും. എന്നിട്ട് നാട്ടിൽ സക്കാത്ത് ശേഖരിക്കുന്ന ഒരു മഹലിലെ ഒരു സംവിധാനമുണ്ടെങ്കിൽ അവിടെ കൊടുക്കും. അതേ പ്രകാരം തന്നെ കുടുംബത്തിലും മറ്റിടത്തൊക്കെ വളരെ അത്യാവശ്യമായി പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ, കുടുംബം എന്ന് പറയുമ്പോൾ അമ്മയും ബാപ്പിയൊന്നുമല്ല കേട്ടോ, അത് ഇയാൾ തന്നെ നേരിട്ട് ചെലവിന് കൊടുക്കേണ്ട കാര്യമാണ്. ഇയാൾ സക്കാത്ത് കൊടുത്തിട്ട് പോറ്റേണ്ട ആളല്ല അമ്മയും ബാപ്പിയൊന്നും. പക്ഷെ ആ കുടുംബത്തിൽ കുറച്ച് അകന്ന ബന്ധുക്കളുണ്ടാവും, പാവപ്പെട്ടവർ, വിഷമം അനുഭവിക്കുന്ന ആളുകളുണ്ടാവും, അവർക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പൊതു സമൂഹത്തിന് വേണ്ടി ശേഖരിക്കപ്പെടുന്ന സക്കാത്ത് ഫണ്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് കൊടുക്കാം. അങ്ങനെ ഒരു ചന്ദ്രവർഷം, അതാണ് ഹാല അലൈഹിൽ ഹൗലു. അപ്പോൾ ഒന്ന് അതിനെ കണക്ക്, സക്കാത്ത് കൊടുക്കാനുള്ള കണക്കെത്തണം. ആ കണക്ക് ഞാൻ പറഞ്ഞത് വെള്ളിയുടെ കണക്ക് പറഞ്ഞു, സ്വർണത്തിൻ്റെ കണക്ക് പറഞ്ഞു. പിന്നെ വേറെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഒട്ടകത്തിന് എത്ര ഒട്ടകമുണ്ടായാൽ, ആടുണ്ടായാൽ, അതുപോലെ പിന്നെ പശു ഉണ്ടായാൽ, അതൊന്നും ഇപ്പോൾ നമുക്ക് സാധാരണ ഇല്ലാത്ത കാര്യമാണ്. വെറുതെ അതെല്ലാം പറഞ്ഞിട്ട് അതുണ്ടാവുന്ന ആട് കച്ചവടമൊക്കെ വലിയ നിലക്ക് നടത്തുന്ന ഇവിടുത്തെ പിന്നെ മവാശിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, വലിയ ശരിക്കൊക്കെ ഉള്ള അവർക്കത് ബാധകമാണ്, അല്ലാതെ നിങ്ങൾക്കത് ബാധകമല്ല. പിന്നെ ഒരു സക്കാത്തിൻ്റെ ഇനം നമുക്ക് വല്ലപ്പോഴും പലർക്കും സാധ്യതയുള്ളത് കച്ചവടക്കാരാണ്. കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നവരുണ്ടാവും, അതേസമയം കുറച്ച് നല്ല നിലവാരത്തിൽ ബക്കാല നടത്തുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഈ സക്കാത്ത് കൊടുക്കുക. നമ്മുടെ പെട്ടി, അവിടെ പണം സ്വീകരിക്കുന്നൊരു പെട്ടി ഉണ്ടാവും അവിടെ, ആ പെട്ടി. അതേ പ്രകാരം തന്നെ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ച സാധനങ്ങൾ, പിന്നെ അയാൾ താൽക്കാലികമായ കാര്യങ്ങൾക്ക് അവിടെയും ഇവിടെയും കടം കൊടുത്തിട്ടുള്ളതുണ്ടാവും. ഈ പോയി വിറ്റിട്ട് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ചിലപ്പം സാധനങ്ങൾ കടമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇതെല്ലാം കണക്ക് കൂട്ടണം. ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ സ്വർണത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ വെള്ളിയുടെ നിസാബ് എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിൽ നിന്ന് 2.5% കൊടുക്കണം. ഇപ്പോൾ പലപ്പോഴും കച്ചവടക്കാരായ ആളുകൾ ഇതിൽ വലിയ ശ്രദ്ധ കാണിക്കാറില്ല. ഒരു സൂപ്പർ മാർക്കറ്റിൽ നടത്തുകയാണെങ്കിൽ എത്ര സാധനം ഉണ്ടാവും അതിൽ? അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ആ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്ന സാധനങ്ങളും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വിറ്റ് തിരിച്ച് പുറത്തേക്ക് പോകുന്ന സാധനങ്ങൾക്കും കമ്പ്യൂട്ടറിൽ കണക്കുണ്ടാവും. അല്ലാതെ ഓരോ മൈന്യൂട്ടായ സാധനങ്ങളും ഇങ്ങനെ കടലാസിൽ എഴുതി റെക്കോർഡാക്കി എന്നിട്ട് അതിന് കണക്ക് കൂട്ടുക അത്ര എളുപ്പമുള്ള സംഗതിയല്ല. അപ്പം അതൊക്കെ മാറി. ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ ആ സൂപ്പർ മാർക്കറ്റിലേക്ക് എന്ത് സാധനമാണ് വരുന്നത് അത് കമ്പ്യൂട്ടറിൽ ഫീഡറാണ്.
എന്തൊക്കെ സാധനങ്ങളാണ് അവിടുന്ന് പുറത്തു പോകുന്നത്, അതും ഫീഡറാണ്. അപ്പോൾ പുറത്തു പോകുമ്പം നമ്മുടെ കീശയിലേക്ക് വരുന്ന പണമുണ്ട്. സാധനം പുറത്തു പോയതുകൊണ്ട് സാമ്പത്തികമായിട്ട് പ്രശ്നമല്ല, ഇത് സാമ്പത്തികമായി ലാഭം കിട്ടുക ചെയ്യുക. അപ്പോൾ പണം ഇവിടെ വരും, സാധനങ്ങളുണ്ട് അവിടെ, അതിൻ്റെ വിലയുണ്ട്, അതേ പ്രകാരം തന്നെ കിട്ടാവുന്ന കടങ്ങളുണ്ട്. ഇതെല്ലാം ചേർത്ത് കച്ചവടം നടത്തുന്ന ആളുകൾ ആ കച്ചവടത്തിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം. അപ്പോൾ നല്ല നല്ല കച്ചവടക്കാരുണ്ട്, നല്ല നല്ല മുക്കാബിലിങ്ങൾ, അയാളുടെ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ഓരോ കച്ചവടത്തിനായി വെച്ചിട്ടുള്ള സാധനങ്ങൾ, ഇതിനൊക്കെ കമോഡിറ്റീസ് ആയിട്ടുള്ള വ്യാപാര സംവിധാനങ്ങളായി കച്ചവടച്ചരക്കായി ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും സക്കാത്തുണ്ട്. സാധാരണ നമ്മുടെ പേഴ്സണൽ ഇസ്തിമാലായ കാറ് നമ്മൾ പേഴ്സണൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ചിലപ്പോൾ വില അതിന് ചിലപ്പോൾ സക്കാത്തിൻ്റെയൊക്കെ അത്ര മേലെ വില ഉണ്ടാവും. ഒരു 50 ലക്ഷം ഒക്കെ വിലയുള്ള കാർ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, 50 ലക്ഷം. ഇനി പോട്ടെ, ഒരു നല്ല ഇന്നോവ ഇപ്പം കിട്ടണമെന്നെങ്കിൽ 42 ലക്ഷം ഉറുപ്പ്യറ്റ് കൊടുക്കണം. ഒരു ഇന്നോവ നല്ല കാർ കിട്ടണമെങ്കിൽ 42 ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ഏറ്റവും ന്യൂ ബ്രാൻഡ് ഇന്നോവ. അപ്പോൾ അയാൾ പേഴ്സണൽ ആവശ്യത്തിന് അയാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് സക്കാത്തില്ല. നേരെ മറിച്ച് അയാൾ ഇന്നോവ കാറിൻ്റെ കച്ചവടം നടത്തുകയാണ്, ഇവിടുത്തെ ബാപ്റ്റീനെ പോലെ അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ കാർ കമ്പനികളെ പോലെ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന വസ്തുക്കൾ എത്ര കാറുണ്ടോ ആ കാറിൻ്റെ വിലക്കൊക്കെ അതിൻ്റെ ഒരു കൊല്ലം പൂർത്തിയായാൽ അതിൻ്റെ വിറ്റുവരവുകൾ എല്ലാം പരിശോധിച്ച് ഒരു കൊല്ലം പൂർത്തിയായി കഴിഞ്ഞാൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, സക്കാത്ത് നിസ്സാരമായ സാധനമല്ല. അത് ഒരു മുസ്ലിമിൻ്റെ നിർബന്ധ ബാധ്യതയാണ്, അമ്രും വാജിബാണ്, നിർബന്ധമായ കൽപ്പനയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരാൾ കൊടുക്കണില്ല നിൽക്കുക, എന്നാൽ എന്താ ഉണ്ടാവുക? ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ അത് കഠിനമായ ശിക്ഷാർഹമായ കാര്യമാണ്. സ്വർണവും വെള്ളിയും സംഭരിച്ചു വെക്കുകയും അതിൻ്റെ അവകാശം കൊടുക്കാതെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അതേ രൂപത്തിലുള്ള സ്വർണവും വെള്ളിയും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പലകകളാക്കി മാറ്റി അത് നരകത്തിൻ്റെ ചൂടിലിട്ട് അത് ചൂളക്ക് വെച്ച് ഇവൻ്റെ പൃഷ്ഠഭാഗങ്ങളും ഇവൻ്റെ നെറ്റിത്തടവും ഇവൻ്റെ പാർശ്വഭാഗങ്ങളിലും ചൂടുവെക്കും. യൗമ തുക്വാ ബിഹാ ജുനൂബുഹും വലുഹൂറുഹും, അവരുടെ നെറ്റിത്തടങ്ങളും അവരുടെ പാർശ്വഭാഗങ്ങളുമൊക്കെ അതുകൊണ്ട് ചൂടാക്കി ചൂടുവെക്കപ്പെടും എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ പിന്നെ വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്, സ്വർണവും വെള്ളിയും കണ്ടമാനം വലിയ നിക്ഷേപമായി സൂക്ഷിച്ചു വെക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവാക്കാൻ പറഞ്ഞ അതിൻ്റെ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് കഠിനമായ വബശ്ശിർഹും ബി അദാബിൻ അലീം, കഠിനമായ ശിക്ഷ അവർക്കുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കണം. ഞാൻ വിശദമായ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ സക്കാത്ത് നമ്മൾ നമസ്കാരം ഉപേക്ഷിച്ചാൽ ശിക്ഷ കിട്ടുമെങ്കിൽ സക്കാത്ത് കൊടുക്കാതിരുന്നാലും ശിക്ഷ കിട്ടും.
കളവ് പറഞ്ഞാൽ നമുക്ക് ശിക്ഷ കിട്ടുമെങ്കിൽ സക്കാത്ത് കൊടുക്കാതിരുന്നാലും ശിക്ഷ കിട്ടും. അപ്പോൾ ശിക്ഷിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കഠിനമായ ശിക്ഷ കിട്ടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇവൻ സംഭരിക്കുകയും എന്നിട്ട് സക്കാത്തായി ആളുകൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന മുതലുണ്ടല്ലോ, ആ മുതൽ ഒരു സർപ്പമായിട്ട് മാറും. എന്നിട്ട് ആ സർപ്പം ഇവൻ്റെ കഴുത്തിൽ ചുറ്റി അന മാലുക്ക അന കൻസുക്ക, ഞാനാണ് നിന്റെ ധനം, ഞാനാണ് നീ കെട്ടിപ്പൂട്ടി വെച്ച നിന്റെ നിധി എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ ഗൗരവമുള്ള സംഗതിയാണ് സക്കാത്ത് പിന്നെ നിർവഹിക്കുക, അത് കൊടുക്കുക എന്നുള്ള കാര്യം. പിന്നെ സമൂഹത്തിൽ എന്താണ്, പലപ്പോഴും നിങ്ങൾക്കറിയാം, വലിയ വലിയ പിന്നെ സമൂഹത്തിലെ ഉയർന്ന മുതലാളിമാരായ ധാരാളം ആൾക്കാർ നാട്ടിലുണ്ട്. വളരെ വിഷമം അനുഭവിക്കുന്ന പാവപ്പെട്ടവരായ ആൾക്കാരുണ്ട്. ഈ പാവപ്പെട്ടവർക്ക് സമ്പന്നന്മാരിൽ നിന്ന് എടുത്തു കൊടുക്കണമെന്ന ഇസ്ലാം പറയുന്നത്. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുത്തഹിറുഹും വതുസക്കിഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സലാത്തക സക്കനുൻ ലഹും. അവരുടെ ധനത്തിൽ നിന്ന് നീ വാങ്ങണം. ഖുദ് എന്നാ പറഞ്ഞു, വാങ്ങണം. സദഖത്തൻ നിർബന്ധദാനം. തുത്തഹിറുഹും, അങ്ങനെ അവരിൽ നിന്ന് നീ അവരുടെ സമ്പത്തിൽ നിന്ന് നിർബന്ധദാനം വാങ്ങുമ്പോൾ അതിൻ്റെ പരിണിത ഫലം അവരെ ശുദ്ധീകരിക്കലാണ്. അത് പണത്തിനോടുള്ള അങ്ങേറ്റത്തെ ആർത്തി, അതാണ് മനുഷ്യൻ്റെ സ്വാഭാവികമായും അവൻ്റെ മനസ്സിലൊക്കെ ഉള്ളതാണ്. പൈസ ഒക്കെ വലിയ ഇഷ്ടമാണ് ആളുകൾക്ക്. ഹുബ്ബുൽ ഖൈർ എന്നാ ഖുർആൻ പറഞ്ഞു. ഹുബ്ബുൽ ഖൈർ, പണത്തോടുള്ള അങ്ങേറ്റത്തെ താല്പര്യം, അത് ലശദീദ്, അത് വളരെ കഠിനമാണ് മനുഷ്യൻ്റെ പ്രകൃതത്തിൽ. അപ്പോൾ അതിനെ ലേശമൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം അതാണ് പണം, ഞാൻ എൻ്റെ പൈസ അല്ലാത്ത പൈസ ഉണ്ട് എൻ്റെ കയ്യിൽ, അത് എൻ്റെ പൈസ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ നിർബന്ധമായും കൊടുക്കേണ്ട സക്കാത്ത് അത് അവകാശപ്പെട്ട ആളുകൾ പാവങ്ങൾ നാട്ടിലുണ്ട്, ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല, അവരുടെ ആ പൈസയെല്ലാം അത് അവർക്ക് അവകാശപ്പെട്ടതാണ്, എൻ്റെ പൈസയല്ല. ഞാനത് കൊടുക്കാതിരുന്നാൽ അത് അവർക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയുള്ള പിശുക്കന്മാരും ലുബ്ധന്മാരുമായ മുതലാളിമാർ നാട്ടിൽ വർദ്ധിക്കുകയും ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ വർദ്ധിച്ച പാവപ്പെട്ടവർ നിരവധി അവിടെ സഹായം കിട്ടാതിരിക്കുകയും ചെയ്യുമ്പം ഇവർ തമ്മിൽ ജിഞ്ചാൽ എന്ത് വെറുപ്പ് കൂടി അവസാനം നാട്ടിൽ പല രൂപത്തിലുള്ള നാശങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ എല്ലാവരും കൂടി സംഘടിച്ച് മുതലാളിയെ കയ്യേറ്റം ചെയ്ത് അയാളുടെ പണം എടുത്തുനിന്ന് വരും, ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ചിലപ്പോൾ മനസ്സുകൊണ്ട് അവരെല്ലാവരും വെറുക്കും. അങ്ങനെ ജനങ്ങൾക്കൊന്നും ഉപകാരമില്ലാത്ത വിധത്തിൽ ധാരാളം പണം സമ്പാദിക്കുകയും അതിന് നിർബന്ധമായ ദാനം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന പണക്കാരൻ യഥാർത്ഥത്തിൽ അയാൾക്ക് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വത്തോട് അയാൾ വളരെ പിന്നെ ഒരു ധിക്കാരം കാണിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വളരെ കർശനമായ നിർദ്ദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ളത്. അപ്പം സാമൂഹികമായ തറാബത്ത്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം കുറക്കും. ശരിക്കും സക്കാത്ത് കൊടുക്കുന്നൊരു സമൂഹമുണ്ടെങ്കിൽ വിഷമം അനുഭവിക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. നാട്ടിൽ സുഖമില്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് രോഗികളായ ആളുകൾ, അതുപോലെ തന്നെ കഷ്ടപ്പെടുന്ന ആളുകൾ, വീടില്ലാത്ത ആളുകൾ, വസ്ത്രം വാങ്ങാൻ ആളില്ലാത്ത ആളുകൾ, കുട്ടികളെ പഠിപ്പിക്കാൻ കാശില്ലാത്ത ആളുകൾ, ഇങ്ങനെ ഏതെല്ലാം വിധത്തിലുള്ള പാവപ്പെട്ടവർ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. മുതലാളിമാരെല്ലാവരും കൂടി സംഘടിച്ച് അവരുടെ കൃത്യമായ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുത്ത് അതൊരു ഫണ്ടാക്കി വെച്ച് അതുകൊണ്ട് ഈ പാവപ്പെട്ടവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുകയാണെങ്കിൽ ഒരു നാട്ടിൽ വലിയ ക്ഷേമം ഉണ്ടാവും. അങ്ങനെ പല സ്ഥലത്തും മാതൃകാപരമായ സക്കാത്ത് പ്രവർത്തനങ്ങൾ ഇപ്പം നാട്ടിൽ നടക്കുന്നുണ്ട്. കോഴിക്കോട് ടൗണിൽ ഒരു വലിയ കച്ചവടക്കാരൊക്കെ ഒരുപാടുണ്ട്. ധാരാളം വലിയ പിന്നെ സ്കെയിലിൽ മാർജിനിൽ കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി ഒരു സക്കാത്ത് ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കോഴിക്കോട് ടൗണിൽ. എനിക്കറിയാം, ആ സക്കാത്ത് ഫണ്ടിലേക്ക് അവരെല്ലാവരും അവരുടെ വിഹിതം നിക്ഷേപിക്കും. അതിൽ നിന്ന് ഒരുപാട് ആളുകളുടെ ആവശ്യങ്ങൾ അവിടെ അവരുടെ മുമ്പിൽ വരുന്ന ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നുണ്ട്. അതൊരു സംഘടിത സ്വഭാവമുള്ളതുകൊണ്ടാണ്. ഒറ്റക്കൊറ്റക്ക് ഒരാളുകൾ വരുന്ന ആളുകൾ നമ്മുടെ വീട്ടിൽ ഉമ്മറത്ത് വന്ന് സക്കാത്തുണ്ടോ എന്ന് ചോദിക്കുക, സക്കാത്തോ ഇജല്ലപ്പം പിന്നെ മിഞ്ഞാന്ന് വാങ്ങിപ്പോയത്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി വെറുതെ ആവശ്യമില്ലാത്ത രൂപത്തിൽ ഈ 5-ന്റെ നോട്ടും 10-ന്റെ നോട്ടും മറിച്ച് വെച്ച് ഒരു കുറച്ചൊന്ന് ഒരു 5ഓ 10ഓ ഉറുപ്പിക അങ്ങനെ കൊടുത്ത് ഇങ്ങനെ എല്ലാ വീടുകളിലും നടന്ന് അവസാനം വരെ എവിടെയെങ്കിലും ഒരു ഊട് വഴിയിൽ വെച്ചിട്ട് ബലി തമ്മിൽ വർത്താനാണ്. സക്കാത്തിന് തെണ്ടി നടന്ന ആൾക്കാരുണ്ടല്ലോ, അനക്കെത്ര കിട്ടിയടോ, എനിക്കെത്ര കിട്ടിയടോ, എനിക്ക് 100 കിട്ടി, ആ മറ്റേ ആൾ മഹാമോശക്കാരനാട്ടോ, അയാളാണ്ട് കടക്കാൻ സമ്മതിക്കില്ല, അയാൾ നായുണ്ട് അവിടെ, അങ്ങോട്ട് കടക്കാൻ സമ്മതിക്കുന്നില്ല. മറ്റേ ആളെന്ന് സംബന്ധിച്ചിടത്തോളം അവിടെ അയാൾ കാവലിന് ആളേർപ്പാടാക്കിയാണ്, ഞാൻ അവിടെ കയറാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കിയുള്ള സ്ഥലത്തു നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ സക്കാത്ത്. ചില സ്ഥലത്തൊക്കെ ആൾക്കാർ, വലിയ മുതലാളിമാരായ ആൾക്കാർ വലിയ പേരും പണവും സമ്പാദിക്കാൻ വേണ്ടി സാരി വിതരണം, എവിടുന്നെങ്കിലും കുറേ പിന്നെ വിറ്റ് ചിലവാകാത്ത കുറച്ച് സാരി വാങ്ങിക്കൊണ്ട് വന്നിട്ട് നാട്ടിലൊന്നായിട്ടത് കൊടുക്കും. അതിൽ തിക്കി തിരക്കി ഒരുത്തൻ വീണു, അവൻ്റെ പുറത്തു കൂടെ മറ്റുള്ള കയറി, അവസാനം അപകടം പത്രത്തിൽ വലിയ ഈ മുതലാളിയുടെ സക്കാത്ത് വിതരണത്തിൻ്റെ കോലാണത്. അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ അതിനൊരു ശേഖരണ സ്വഭാവമുണ്ടാവും. സക്കാത്ത് ഒരാൾ കൃത്യമായി അത് കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ ബോധ്യപ്പെട്ടാൽ ഏറ്റവും നല്ലത് അവർക്ക് കൊടുക്കലാണ്. സക്കാത്ത് സംഭരിക്കുന്നു. ഇവിടെ ഇപ്പോൾ കുവൈത്ത് കേരള ഇസ്ലാം സാറിനെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് അവർ ശേഖരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, 95-ൽ ആരംഭിച്ച ഈ സക്കാത്ത് സെല്ല് 2025-ലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷത്തെയും സക്കാത്ത് റിപ്പോർട്ട് പ്രിന്റ് ചെയ്ത് അവർ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ എത്രയാണ് അവർക്ക് കിട്ടിയ സക്കാത്ത്, എത്രയാണ് അവർ കൊടുത്ത സക്കാത്ത് എന്ന് രണ്ടും അതിൽ കണക്കുണ്ട്.
അപ്പോൾ ഒരു 5 പൈസ പോലും അത് നഷ്ടപ്പെടാൻ പോണില്ല. അർഹരായ ആളുകൾക്ക്, ഇപ്പം രോഗികളായ ആളുകൾ, കിഡ്നി മാറ്റി വെക്കേണ്ട ആളുകൾ, ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾ, വീടില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ ധാരാളമായി പിന്നെ വിദ്യാഭ്യാസം നടത്താൻ നല്ല ബുദ്ധിയും യോഗ്യതയുമുണ്ട്, പക്ഷെ വീട്ടിൽ ഭക്ഷണത്തിന് തന്നെ പൈസ ഇല്ല, പിന്നെ എന്ത് കോളേജിലൊക്കെ എഡ്യൂക്കേഷന് ഏറ്റവും കൂടുതൽ പണച്ചെലവുള്ളത് നമ്മുടെ നാട്ടിൽ. വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും വലിയ ചെലവ്. കുട്ടിക്ക് നല്ല ബുദ്ധിയുണ്ട്, പക്ഷേ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ സക്കാത്തിൽ നിന്നൊരു വിഹിതം പാവപ്പെട്ട, കഷ്ടപ്പെടുന്ന, പഠിക്കാൻ ഉത്സാഹമുണ്ട് പക്ഷേ പണത്തിനുള്ള ചെലവ് കണ്ടെത്താൻ മാർഗമില്ലാത്ത കുട്ടികളെ തെരഞ്ഞുപിടിച്ച് അവർക്കൊരു സഹായം, സാമ്പത്തിക സഹായം ചെയ്യും. അപ്പോൾ അവർക്ക് ബസ്സിന് പൈസ ഉണ്ടാവും, പഠിക്കുന്ന സ്ഥലത്ത് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ സ്ഥലം ഉണ്ടാവും, ഹോസ്റ്റലിൽ പൈസ കൊടുക്കണ്ടുണ്ടെങ്കിൽ അതിന് കൊടുക്കുക. ഈ രൂപത്തിൽ തെരഞ്ഞു പിടിച്ച് കുറച്ച് കുട്ടികൾക്ക് സക്കാത്തിൽ നിന്ന് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഇവർ സംഘടനകൾ പല ഭാഗത്തു നിന്നും ഇതുപോലെ സംഭരിക്കുന്ന ഈ സക്കാത്ത് ഇതുപോലുള്ള കാര്യങ്ങളാണ് വിനിമയം ചെയ്യപ്പെടുന്നത്. അതെന്താ വെച്ചാൽ തമീം എന്ന് പറയും. തമീം എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെല്ലാവർക്കും കിട്ടും, അതാണ് അതിൻ്റെ പ്രത്യേകത. വ്യക്തികൾ സക്കാത്ത് വിതരണം ചെയ്യുമ്പോൾ ഈ രൂപത്തിൽ അർഹരായ എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളണമെന്നില്ല. അയാളെ കയ്യിൽ ഒരു സക്കാത്ത് ഉണ്ടാവും, അത് അയാൾ അവിടെയും ഇവിടെയും കൊടുത്താണ് തീർക്കും. ഖലാസ്, എൻ്റെ സക്കാത്ത് കഴിഞ്ഞു. പിന്നെ ആരെങ്കിലും വന്നൊരു ആവശ്യമായിട്ട് വന്നാൽ അത് ഞാൻ കൊടുത്തു പോയല്ലോ, ഇനി സക്കാത്ത് ഇനത്തിൽ എൻ്റെ കയ്യിലൊന്നുമില്ല, ഖലാസ്, ഇനി അടുത്ത കൊല്ലം വരും എന്ന് പറയും. നേരെ മറിച്ച് ഇങ്ങനൊരു ഫണ്ടുണ്ടെങ്കിൽ ആ ഫണ്ട് എപ്പോഴും അതിൽ ഒരു തുക അവിടെ ഉണ്ടാവും, വരുന്ന ആളുകളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സംഘടിതമായി നമ്മൾ നിർവഹിക്കപ്പെടുന്ന സക്കാത്താണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ സക്കാത്ത്. അങ്ങനെ ഒരു സമ്പ്രദായമേ നബി കാണിച്ചു തന്നിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ടവരുടെ സക്കാത്ത് മുഴുവൻ ശേഖരിച്ച് ബൈത്തുൽ മാലിൽ അതിന് ഉദ്യോഗസ്ഥനെ നിശ്ചയിച്ചു. അങ്ങനെ സക്കാത്തിന് അർഹതപ്പെട്ട ആളുകൾക്ക് അത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. അപ്പോൾ ശേഖരിക്കുവാനും വിതരണം ചെയ്യുവാനും ആവശ്യമായ സംവിധാനങ്ങൾ മുസ്ലിം ഭരണാധികാരികൾ ഉണ്ടാക്കുന്നു. ഇപ്പം സൗദി അറേബ്യയിലൊക്കെ വലിയ വലിയ കമ്പനികൾക്ക് എന്താണ് സക്കാത്തിന്റെ നോട്ടീസ് വരും, അവർ സക്കാത്ത് കൊടുക്കണം. വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളും ആളുകളും നടത്തുന്ന ആളുകൾക്ക് ആ സക്കാത്തിന്റെ നോട്ടീസ് വരും. അവർ ബൈത്തുൽമാലിലേക്ക് സക്കാത്ത് എന്ന നിലക്ക് അവർ നല്ലൊരു തുക കൊടുക്കണം. അത് അവിടെ ഒരു ഇസ്ലാമിക ഭരണകൂടം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇസ്ലാമിക ഭരണകൂടം ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യാം എന്ന സ്വഭാവം വെച്ചുകൊണ്ട് മുതലാളിമാരായ നമ്മുടെ നാട്ടിൽ കൃത്യമായ കണക്ക് എഴുതി സൂക്ഷിക്കുകയോ കണക്ക് വെക്കുകയോ ഒന്നും ചെയ്യാതെ അവരുടേതായ ഒരു ഊഹം വെച്ചുകൊണ്ട് കുറച്ചൊക്കെ കൊടുക്കും, അത് കിട്ടിയവർക്ക് കിട്ടി, കിട്ടാത്തവർക്ക് കിട്ടിയില്ല. അങ്ങനെയുള്ള സമ്പ്രദായം ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ഇത് അവിടെയുള്ള ഒരു മഹല്ല്, ഒരു മുസ്ലിം മഹല്ല് എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയും ആ പള്ളിയുമായി ബന്ധപ്പെട്ട കുറേ മുസ്ലിം വീടുകളും, അത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, എല്ലാ നാട്ടിലുണ്ട് പള്ളി മഹല്ലുകൾ. അപ്പൊ ആ പള്ളി മഹല്ലുകൾ ഇനീഷ്യേഷൻ എടുത്താൽ മതി, അവർ താല്പര്യം എടുത്താൽ മതി. ആ പള്ളി കമ്മിറ്റി എന്ത് ചെയ്യുക, ആ പള്ളിയിലെ മഹല്ലിലെ ആളുകൾക്കൊക്കെ വിതരണം കൊടുക്കുക, ഒരു നോട്ടീസ് വിതരണം ചെയ്യുക. ഇതാ നിങ്ങളിൽ ആരെങ്കിലും സക്കാത്ത് കൊടുക്കാൻ പിന്നെ കടമപ്പെട്ട, ആ സക്കാത്ത് കൊടുക്കാൻ കടമപ്പെട്ട ആളുകളുണ്ടെങ്കിൽ നിങ്ങളിതാ നമ്മളിവിടെ ഒരു ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പോർഷൻ തരണം. പാവപ്പെട്ടവരോട് പറയാ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, അത് കൃത്യമായി തെളിവുകൾ സഹിതം നിങ്ങൾ ഈ സക്കാത്ത് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ ഉള്ളവർ അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അവിടെ കൊണ്ടുവന്ന് കൊടുത്ത പണത്തിൽ നിന്ന് ആവശ്യമുള്ള ആളുകൾക്ക് ആ കമ്മിറ്റി വിതരണം ചെയ്യുന്നു. അതിൽ നീതിയുണ്ടാകും, സത്യസന്ധതയുണ്ടാകും, ആവശ്യക്കാർക്ക് അത് കിട്ടും. നമുക്കൊക്കെ പരിചയമുള്ളവർക്ക് വേണമെങ്കിൽ ആ കമ്മിറ്റിയോട് പോയി നമുക്ക് പറയാം, ഇന്ന സ്ഥലത്ത് വളരെ പാവപ്പെട്ട വിഷമം അനുഭവിക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് നിങ്ങൾ കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇസ്ലാമിക സെന്ററിനൊക്കെ പോയി കിട്ടുന്ന അപേക്ഷകളൊക്കെ എവിടുന്നാ വരേണ്ടത്? ഓരോരുത്തർ അറിയുന്ന ആളുകളെ പരിചയപ്പെടുത്തും. അയാൾ ഇവിടെ തൊഴിലില്ലാതെ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു കൊല്ലമായി, ഒരു ജോലിയുമില്ല, ഭക്ഷണം കഴിക്കാൻ വരെ പണമില്ല, വളരെ കഷ്ടപ്പാടാണ് എന്നൊരാളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അത്യാവശ്യമായ അയാളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാവുന്ന ഒരു തുക സക്കാത്ത് സെല്ലിന് കൊടുക്കും. എന്താണ് അങ്ങനെ വരുന്നത്? ആ കിട്ടുന്ന വിവരം അത് ആരെങ്കിലും പറയണം. അതുപോലെ നമ്മുടെ നാടുകളിലും അതുപോലൊക്കെയുള്ള ബുദ്ധിമുട്ടും വിഷമം അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ കാര്യങ്ങൾ സത്യസന്ധമായി തെളിവുകളോടുകൂടി നമ്മുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ നമ്മൾ അതിനുവേണ്ടി സഹായിക്കും. സഹോദരന്മാരെ, നമ്മളെൻ്റെ നിശ്ചയിച്ച സമയം കഴിഞ്ഞ് നമുക്ക് നോമ്പ് തുറക്കണമല്ലോ. അപ്പോൾ ഇതാണ് സക്കാത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ സക്കാത്ത് നിർവഹിക്കുമ്പോഴേ നമ്മുടെ ഈമാൻ പൂർത്തിയാവുള്ളൂ. നമ്മുടെ ഈമാനുമായി കണക്റ്റഡാണ് സക്കാത്ത്. ഈമാനുമായി നമസ്കാരം എത്ര കണക്റ്റഡ് ആണോ അത്ര തന്നെ കണക്റ്റഡാണ് എന്ത് സക്കാത്ത് എന്ന് പറയുന്നത്. നിസ്കാരത്തിന് പള്ളിയിൽ വരും, കൃത്യമായി 5 നേരവും നമസ്കരിച്ച് നമസ്കാരം നിർവഹിക്കും. എന്നാൽ സക്കാത്തിൻ്റെ കാര്യത്തിൽ എന്താണ്, അത്ര സൂക്ഷ്മതയൊന്നുമില്ല, കുറച്ചൊക്കെ കൊടുക്കും. അതല്ല, വളരെ കറക്റ്റായിട്ട് എത്ര കൊടുക്കാണ്ടോ അത് മുഴുവൻ കണക്ക് കൂട്ടി കൊടുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ മുസ്ലിം. അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സക്കാത്ത് നിർവഹിക്കുന്നവരും ആ സക്കാത്തിന്റെ ഗുണങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവാൻ പരിശ്രമിക്കുന്നവരുമായ യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വസായിറ അഅമാലിനാ. റബ്ബനാ തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. اللهم أنت بارك في أموالنا وبارك في أولادنا وبارك في حياتنا وجزاكم الله خير وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.